നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗ്രഹനിലയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ചന്ദ്രനു പ്രാധാന്യമുള്ള ഒരു യോഗത്തെക്കുറിച്ച്, ഒരു ശുഭയോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഗൗരീയോഗം എന്നാണ് യോഗത്തിൻ്റെ പേര്. എല്ലാവിധ മാനസിക ഉല്ലാസങ്ങൾക്കും കാരകത്വം വഹിക്കുന്ന ചന്ദ്രൻ തൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകം രാശിയിലോ ഉച്ചക്ഷേത്രമായ ഇടവം രാശിയിലോ സ്ഥിതി ചെയ്യുകയും അത് ലഗ്നകേന്ദ്രമായ 1, 4, 7, 10 എന്നിവയിൽ ഏതെങ്കിലും ഒരു ഭാവം ആവുകയോ അല്ലെങ്കിൽ ത്രികോണഭാവങ്ങളായ 5, 9 എന്നീ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാവമാവുകയോ ചെയ്യുകയും അങ്ങനെയുള്ള ആ ചന്ദ്രന് ഐശ്വര്യം, അറിവ് തുടങ്ങി എല്ലാവിധ സൽക്കർമ്മങ്ങളുടെയും കാരകത്വമുള്ള ഗുരുവിൻ്റെ അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടാവുകയും ചെയ്താൽ അത് ഗൗരീയോഗമാണ്. ചുരുക്കി പറഞ്ഞാൽ ചന്ദ്രൻ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ സ്ഥിതി ചെയ്യുകയും അത് ലഗ്നാൽ കേന്ദ്ര ത്രികോണഭാവങ്ങളിൽ എവിടെയെങ്കിലും ആവുകയും ആ ചന്ദ്രനെ വ്യാഴം വീക്ഷിക്കുകയും ചെയ്താൽ ഗൗരീയോഗമായി. വ്യാഴത്തിന് താൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 5, 7, 9 തുടങ്ങിയ രാശികളിലേക്കാണ് ദൃഷ്ടി എന്നത് ഓർക്കുക. ഇപ്പോൾ ഗൗരീയോഗത്തെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി ഗൗരീയോഗമുള്ള ഒരു ജാതകന് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാവുക എന്നത് മനസ്സിലാക്കാം. അതായത് ഗൗരീയോഗത്തിൽ ജനിക്കുന്ന വ്യക്തി വളരെ ആകർഷകത്വം തോന്നുന്ന ശരീരത്തോടു കൂടിയ ആളായിരിക്കും. കൂടാതെ താമരപ്പൂ പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയതും എപ്പോഴും മന്ദസ്മിതം തൂകുന്ന മുഖത്തോട് കൂടിയ ആളുമായിരിക്കും.
സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബ ബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയായിരിക്കും. കുടുംബ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവും ആയിരിക്കും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ വ്യക്തി മറ്റുള്ളവരുടെ ബഹുമാനത്തിനും അംഗീകാരത്തിനും പാത്രീഭൂതരാകും എന്നതാണ്. മാത്രമല്ല, ശത്രുക്കളുടെ മേൽ എപ്പോഴും വിജയം നേടുന്ന വ്യക്തിയും ആയിരിക്കും. ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളോടും കൂടി ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.